ഹായ് ഹലോ, എല്ലാവർക്കും Sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഇപ്പം ഈ മഴക്കാലമൊക്കെ അല്ലേ, പേടിയാവുക ചെയ്യണം മഴ പെയ്യുമ്പോഴേ. മഴ എന്തൊരു മഴ എന്നാ പറയണത്. അപ്പോൾ ഈ ഓരോ സ്ഥലത്തൊക്കെ നമ്മൾ കേൾക്കണില്ലേ, ഇപ്പോൾ വയനാട്ടിലൊക്കെ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. അതൊക്കെ TV-യിൽ കാണുമ്പോഴൊക്കെ ഭയങ്കര സങ്കടമാണ്. അത് ഞാനാണെങ്കിൽ എല്ലാതും വിടാണ്ടിരുന്ന് കാണും. അവിടെ എന്താ സംഭവിക്കണത്, എന്താ സംഭവിച്ചത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടേ എല്ലാതും ഇരുന്ന് കാണും. കണ്ടു കഴിഞ്ഞാൽ പിന്നെ രാത്രി, ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, ഉറക്കം വരില്ല. നമുക്ക് ഈ കണ്ണിൻ്റെ ചുറ്റും ഇങ്ങനെ നിന്നിട്ട് കറുത്ത കളറായിട്ടിരിക്കും, ഉറക്കം വരാണ്ടേ. ഉറങ്ങുമ്പോൾ ഇങ്ങനെ നമുക്ക് ഓർമ്മ വരിക, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ ഇങ്ങനെ തെളിയുക. അയ്യോ, ഇങ്ങനെ ആ കയറിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ കൊണ്ടുവരണതും ഒക്കെ കൂടിയിട്ടേ എന്തോ പോലെ തോന്നുക. ഈ വിഷമം അവിടെ നിൽക്കുന്ന ആൾക്കാരുടെയൊക്കെ മനസ്സ്, ഞാൻ അവരെ കാര്യം ചിന്തിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ, അവരൊക്കെ എങ്ങനെയാണാവോ അങ്ങനെ കണ്ടു നിന്ന് കണ്ടു നിന്നിട്ടേ. എല്ലാവരും ഈ അവിടെ ഈ വർക്ക് ചെയ്യുന്നവരും ഓരോ ഈ സൈനികരായാലും ആരായാലും എല്ലാവരും അവിടുത്തെ നാട്ടുകാർ ഇതൊക്കെ കണ്ടിട്ട് അവിടെ ഇരിക്കുന്നുണ്ടല്ലോ. അവർക്ക് എങ്ങനെ സഹിക്കാം? അവർക്ക് ശക്തി കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. മനഃശക്തി. ഈ കുടുംബാംഗങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടും സ്വന്തം അയൽവക്കത്തുള്ളവരൊക്കെ ഈ ഒരു ദിവസം ഒരു നിമിഷ നേരം കൊണ്ടൊക്കെ ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും ഒക്കെ അപ്രത്യക്ഷമായ ആളുകൾ, അവരെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്കത് ആലോചിച്ചിട്ട് ഉറക്കം വരുന്നില്ല, ഒരു വല്ലാത്ത അവസ്ഥയപ്പോൾ. എന്നാലോ ഇത് TV-യിൽ വെക്കാതിരിക്കാനും തോന്നില്ല. അവിടുത്തെ എപ്പം എന്താണ് ഇപ്പം അപ്പപ്പം സംഭവിച്ചുകൊണ്ടിരിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അവിടുത്തെ ആ കുടുംബാംഗങ്ങൾക്കൊക്കെ എന്താ പറയുക, മനസ്സിനൊരു ശക്തി, മുന്നോട്ട് പോകാനുള്ള ശക്തി കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. അത്രേ പറ്റൂ. ഭയങ്കര ഒരു സങ്കടം നമുക്കത് ഇതിൽ നോക്കി ഇരുന്ന് ഇരുന്നിട്ട് ഇങ്ങനെ ആ ആശുപത്രിയിലെ ആളുകൾ വന്ന് നിൽക്കണതൊക്കെ അങ്ങനെ കാണുമ്പോൾ വയ്യാണ്ടാവുക, നമുക്ക് വയ്യാതെ ആവുക അത് കണ്ട് കണ്ടിരുന്നിട്ട്. എന്നാലോ കാണാതെ ഇരിക്കാൻ പറ്റൂല, നമുക്കത് വെച്ച് നോക്കിയില്ലെങ്കിൽ അപ്പപ്പോഴത്തെ അവസ്ഥ അറിയാണ്ടേ ഒരു സമാധാനവും കിട്ടില്ല. അപ്പം നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഞാൻ അതന്നെ മനസ്സിലിങ്ങനെ എപ്പോഴും ഇങ്ങനെ അതാ ചിന്ത, എന്താവും അവരുടെ വീട്ടുകാരൊക്കെ, നമ്മൾ ആ കാണാതായ ആൾക്കാരുടെയൊക്കെ ആൾക്കാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒപ്പം ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ പോയ ആൾക്കാർ ഒരു രാവിലെ ആകുമ്പോൾ എണീക്കുമ്പോഴേക്കും ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും കൺമുന്നിൽ നിന്ന് നമ്മളതിനെ തട്ടിക്കൊണ്ടു പോവാന്ന് പറയില്ലേ, അത് അങ്ങനെ ഒരു അവസ്ഥയാണ്. അത് ആലോചിക്കുമ്പോൾ ഇങ്ങനെ ഒരു രൂപം കിട്ടണില്ല. എന്തെന്നാ പറയുക, ഞാനെൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ അങ്ങനെ ഒരു സംഭവം ഇത്രയും ഇതായിട്ടുള്ളത് കാണുന്നത്.
ഭയങ്കര വിഷമമായി. നമ്മൾ സുനാമി വന്നപ്പോൾ അത് വേറെ, അത് നമ്മൾ കുറേ കണ്ടതാണ്. അതൊക്കെ ഒന്ന് മറന്ന് മനസ്സിൽ നിന്ന് പോയി തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്കും അടുത്തത് ഇത് തീരെ നമ്മുടെ ഇത്ര അടുത്തെന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമായിട്ടുള്ള കാര്യം. മോളുടെ കൂട്ടുകാരിയുടെ വീടൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ വിളിച്ച് രാവിലെ ഇതറിഞ്ഞ വശം വിളിച്ച് ചോദിച്ചപ്പോൾ സമാധാനമായി. അവരുടെ അവിടെയല്ല വേറെ സ്ഥലത്താന്ന് പറഞ്ഞപ്പോൾ സമാധാനം. നമുക്കങ്ങനെയല്ല, നമ്മുടെ അവരവിടെ കുഴപ്പമില്ല അങ്ങനെ അറിയുമ്പോൾ, അല്ലാതെ മറ്റുള്ളവർക്ക് അങ്ങനെ ആയത് അങ്ങനെയെന്നല്ല കേട്ടാ പറയണത്. ആ ഒരു നമുക്കപ്പോൾ ഒരു അവരവിടെ ഉണ്ടല്ലോ എന്ന്, അവർക്ക് ഒരു കുഴപ്പമില്ല എന്നുള്ളത് അറിയുമ്പോൾ നമുക്കൊരു സമാധാനം അങ്ങനെ. അപ്പം ഈ അങ്ങനത്തെ അവസ്ഥയെ കൂടെയൊക്കെയാണ് കേട്ടോ ഇപ്പം കടന്നു പോകണത്. ഞാൻ പറയാം എല്ലാവരുടെ അവസ്ഥയും അത് തന്നെയാവും, നമുക്ക് മനസ്സിലാക്കാവുന്നതുള്ളൂ. എന്നാലും ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാട്ടാ. അപ്പം ഈ പ്രാർത്ഥിക്കുക തന്നെ, അല്ലാതെ വേറെ എന്താ പറയുക, നമുക്ക് പകരം കൊടുക്കാനൊന്നും പറ്റുന്ന കാര്യമല്ലല്ലോ അത്. ഒരു പണം കൊണ്ടോ എന്തുകൊണ്ടോ നേടാൻ പറ്റിയൊരു കാര്യമല്ല ഇതൊന്നേ. അപ്പം അത് കാരണം കൊണ്ട് വല്ലാത്തൊരവസ്ഥയാണ്. അപ്പം ഇന്ന് എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ അതൊന്നും ഇതിങ്ങനെ നോക്കിയിരിക്കും ഞാനേ എപ്പോഴും. TV വെച്ചിട്ട് കുറച്ച് നേരം ഓഫ് ചെയ്യും, എന്നിട്ട് പിന്നെയും വെക്കും, എന്തായി എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം അതാണ് അവസ്ഥ ഇപ്പോഴത്തെ കേട്ടാ. അപ്പം ഇന്ന് ഞാനെന്താ വെച്ചാലേ ഇന്ന് വേറെ വീഡിയോകളൊന്നും ഇല്ല. അപ്പോൾ ഏട്ടൻ വർക്ക് ചെയ്യണത് ഈ വടകരയാണ് കേട്ടോ. അപ്പോൾ വടകര workshop ഇൽ ഏട്ടനും മോനും ഒരു workshop ഇലാണ് വർക്ക് ചെയ്ത് തുടങ്ങുന്നത്, ഒരേ കമ്പനിയിൽ തന്നെയായിരുന്നു. അപ്പോൾ അവിടുന്ന് മോൻ ഇപ്പം ഇങ്ങോട്ട് പോന്നു, നാട്ടിലാണ് വർക്ക് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഏട്ടൻ അവിടെ വർക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ ഓരോ വണ്ടികളൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് കൊണ്ടുവന്ന് തരും. ഞാൻ അത് ആദ്യമേ ഉള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ പണി കഴിഞ്ഞതാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് എടുത്തിട്ട് വരും. അപ്പോൾ ഇപ്പം നമുക്ക് ഈ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞേ, ഇപ്പം ഏട്ടൻ എടുക്കുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു വണ്ടി പണി തുടങ്ങുമ്പോൾ തൊട്ടിട്ട് അത് ഫിനിഷ് ചെയ്യണത് വരെ അങ്ങനെ എടുത്തോളൂ കേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ത്രൂ ഔട്ട് ഇപ്പോൾ എടുക്കാൻ പറ്റില്ല, നമ്മൾ പണിയെടുക്കുകയല്ലേ, അപ്പോൾ അതെടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്നാലും വണ്ടി വന്ന് കിടക്കണ അവസ്ഥയും പിന്നെ അത് ഫിനിഷായ അവസ്ഥയും അങ്ങനെ ഏട്ടൻ 1 2 3 ചെറിയ ചെറിയ ഇതുകൾ ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷോർട്ട്സായിട്ട് ഇടാനാണെങ്കിൽ നോക്കി കഴിഞ്ഞാൽ അത്ര 2-3 എണ്ണം ഉണ്ട്. അപ്പം ഇത്തിരി കുറച്ചുണ്ട്, ഒരു കുറച്ച് നേരം. അപ്പോൾ ഞാനപ്പം അത് ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ താല്പര്യമുള്ളവരുണ്ട്. അപ്പോൾ വീട്ടിൽ വർക്ക്ഷോപ്പുകാർ അല്ലെങ്കിൽ workshop പണിയെടുക്കുന്നവർ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരുണ്ട് വെച്ചെങ്കിൽ അവർക്കും കൂടി കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതിൽ ഏട്ടൻ്റെ സൗണ്ടും കൂടിയിട്ടുണ്ടാവും.
അപ്പോൾ നിങ്ങൾക്ക് ഏട്ടൻ്റെ സൗണ്ടും കേൾക്കാം, കാണുകയും ചെയ്യാം കേട്ടോ. അപ്പം ഏട്ടന് എന്താ പണി അതൊക്കെ അറിയുകയും ചെയ്യാമല്ലോ. അതാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ആ വീഡിയോസ്, ആ ചെറിയ ചെറിയ വീഡിയോസാണ് കേട്ടോ ഇതിൽ ഇടുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഏട്ടൻ അങ്ങനെ കൊണ്ടുവന്ന ഒരു കുറച്ച് കുറച്ച് കാര്യങ്ങളല്ലേ. അപ്പോൾ ഒരു സന്തോഷം അത്രേ നമ്മൾ വിചാരിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഏട്ടൻ്റേതായ ചെറിയൊരു വീഡിയോ ആണ്. ഏട്ടൻ അധികം നേരമൊന്നും അതിൽ കാണണില്ല, എങ്കിലും ഈ പണിത്തിരക്ക് കാരണം കൊണ്ട് നമുക്ക് ഓരോന്നോരോന്നും നമുക്കങ്ങനെ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ എടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വായോട്ടാ.
ഹലോ, ഇത് ഒരു പഴയ മോഡൽ വാഗണാറാണ് കേട്ടോ. അത് ഫ്രണ്ട് ഇടിച്ചിട്ട് അതിൻ്റെ ചേസ്, മേലെ അപ്രോൺ മെമ്പർ, ലാമ്പ് സപ്പോർട്ട് എല്ലാം ഒടിഞ്ഞ് ബെൻഡായി പോയതാണ്. അപ്പോൾ ഇത് നമുക്ക് റിപ്പയർ ചെയ്ത് നേരെയാക്കി എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഏപ്രോൺ മീൻസ് ചേസ് ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബോണറ്റ് ഫെൻഡറൊക്കെ സെറ്റ് ചെയ്യണം. ഓക്കെ. ഹലോ, നമ്മുടെ കാറ് ബമ്പർ ഫെൻഡർ ബോണറ്റൊക്കെ സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനിയും നമുക്ക് ബാക്കിയുള്ള പണി വെൽഡിങ്ങാണ്. വെൽഡിങ് കഴിഞ്ഞിട്ട് ഒന്നുകൂടി റീസെറ്റ് ചെയ്ത് വണ്ടി വല്ല വലിച്ചാൽ എന്തെങ്കിലും ഉണ്ടെന്ന് നോക്കണം. ഓക്കെ.
ഏ?
അപ്പോൾ നമ്മുടെ വെൽഡിങ് നടന്നു. ഹലോ, അപ്പോൾ നമ്മുടെ വണ്ടി ഏകദേശം വെൽഡിങ്ങൊക്കെ പൂർത്തിയാവാറായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഫ്രണ്ടും കൂടി വെൽഡിങ് ഉണ്ട്. ഹലോ, നമ്മുടെ വണ്ടി ഡെൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ് ഗ്രൈൻഡിങ് കഴിഞ്ഞ് പെയിൻ്റ് അടിച്ച് ക്ലിയറാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി എൻജിൻ കയറ്റണം. അതിന് ശേഷമാണ് നമ്മൾ മറ്റുള്ള ഫെൻഡർ, ബോണറ്റ്, ബമ്പർ എന്നീ സാധനങ്ങളൊക്കെ പിടിപ്പിക്കുകയുള്ളൂ. ഓക്കെ, അത് രണ്ട് ആംഗിളിൽ നിന്ന് എടുക്കാം. കണ്ടില്ലേ, ചേസ് രണ്ട് ചേസ് മാറ്റി അത് കമ്പനി പോലെ തന്നെ അതിനെ സീലൻ്റൊക്കെ ഇട്ട്. അതിപ്പോൾ ആക്സിഡൻ്റായ വണ്ടിയാണ്. കുറച്ച് അഴുക്കൊക്കെ പിടിച്ച് കുറേയൊക്കെ ആയിക്കഴിഞ്ഞാൽ ആർക്കും കണ്ടുപിടിക്കാനാവില്ല. ഓക്കെ. ഹലോ, നമ്മളെ വണ്ടി കോലത്തിലായിട്ടുണ്ട് കേട്ടോ. അണ്ടർ ബോഡി ചെറിയൊരു പണിയുണ്ടായിരുന്നു, അതിനു വേണ്ടിയാണ് ലിഫ്റ്റിന്മേൽ കയറ്റി നിർത്തിയുള്ളത്. ഓക്കെ, താഴ്ത്തിറങ്ങി ഫുൾ കണ്ടീഷനായിട്ട് നമുക്കൊരു വീഡിയോ കൂടി എടുക്കണം.
ഹലോ, ഇതാണ് കേട്ടോ നമ്മുടെ ആക്സിഡൻ്റ് ആയ വാഗണാറ്. ഓക്കെ, അതെല്ലാ പണിയും കഴിഞ്ഞ് കണ്ടില്ലേ, അത് പുതിയ വണ്ടി പോലെ. അപ്പോൾ ഇത് വടകര JDH എന്ന് പറഞ്ഞൊരു വർക്ക്ഷോപ്പാണ് കേട്ടോ. ഇവിടെ എല്ലാവിധ വർക്കും എടുക്കുന്നുണ്ട്. Insurance work A to Z വരെ എല്ലാ വർക്കും ചെയ്യുന്നുണ്ട് ഇവിടെ. ഓക്കെ, കൂടുതൽ നമുക്കുള്ളത് ആക്സിഡൻറ്റ് വണ്ടികളാണ്. ഇതെല്ലാം നമ്മൾ പണിതിട്ട വണ്ടികളാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ വീഡിയോ? അതിൽ ഏട്ടൻ തന്നെ ഓരോന്ന് പറയുമ്പോൾ തന്നെ നമ്മളോട് പറയുന്ന പോലെ തന്നെയാണ് കേട്ടോ ഏട്ടൻ തുടങ്ങി വെച്ചിട്ടുള്ളതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അന്ന് വേറൊരു വീഡിയോ ഇല്ല, അപ്പോൾ ഞാൻ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് എന്താണെന്ന് വെച്ചിട്ടാ നമ്മുടെ വീട്ടിലുള്ളവരിങ്ങനെ പല സ്ഥലത്തൊക്കെയല്ലേ ഇരിക്കണത്. അപ്പം നമ്മൾ പണ്ടേ തൊട്ട് അങ്ങനെ തന്നെയാണ്, ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇരിക്കുക. ഓരോ സമയത്തും മഴ പെയ്യുമ്പോഴായാലും അത് ഇനിയിപ്പോൾ എന്തെങ്കിലും ഈ ഓരോ സ്ഥലത്ത് ഓരോന്നൊക്കെ കേൾക്കില്ലേ, ട്രെയിനിൻ്റെ കാര്യങ്ങളാണെങ്കിലും ട്രെയിൻ ഇടിച്ചതാണെങ്കിലും ഒക്കെ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾക്കും അങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് തന്നെ നമ്മൾ ഇരിക്കുക. കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരും പുറത്തായ കാരണം കൊണ്ടും ഒക്കെ നമുക്ക് പൊതുവേ മഴക്കാലത്ത് കുട്ടികൾ സ്കൂളിൽ പോയി വരുന്ന വരെ വരെ എനിക്ക് ടെൻഷനാട്ടാ, അത് പറയാം. അപ്പം അങ്ങനെ തന്നെ എല്ലാവരും ഇരിക്കുന്നുണ്ടാവുക. എല്ലാ വീട്ടിലും അമ്മമാരും അച്ഛന്മാരും അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടാവുക. ഇപ്പോൾ നമ്മുടെ അർജുനെ കാണാതായി എന്ന് പറയും. ഞാൻ ഇങ്ങനെ എന്നും വിചാരിക്കും, ആ മൂപ്പരൊരു ദിവസം അങ്ങനെ കയറി വന്നു എന്ന് പറഞ്ഞാലോ. ഈ വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ ഞാൻ എന്നും നോക്കും, ഓരോരോ വീഡിയോസ് ഇങ്ങനെ നോക്കും. ഈ വന്നു എന്ന് പറയണ ഒരു രംഗമാണ് മനസ്സിലിങ്ങനെ വരിക. അതിന് വേണ്ടിയിട്ടപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പം അതേപോലെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും കേട്ടോ. ഈ നമ്മുടെ വീട്ടിലുണ്ടായ പോലെ തന്നെയാണ് നമ്മളിത് ഇരുന്ന് കാണുമ്പോൾ നമുക്കത് ഈ കരഞ്ഞും കൊണ്ടൊക്കെ ഇരിക്കും ഞാൻ ചില നേരത്ത്. എന്നിട്ട് ഇവരൊക്കെ എന്നെ ഇരുന്ന് നോക്കും, ഇതിങ്ങനെ ഇരുന്നിട്ട് അവർക്കും ടെൻഷനാണ് ഇത് കാണുന്ന, അവർ നിർത്തിവെച്ചൂടെ എന്ന് ഇവർ പറയും. പക്ഷെ എനിക്ക് നിർത്താൻ തോന്നൂല കേട്ടോ. അതാണ് ആ ഒരവസ്ഥ എന്ന് പറയുന്നത്. അപ്പം എൻ്റെ മനസ്സിലുള്ളൊരു കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരാളെ വീട്ടിൽ നിന്ന് കാണാതായി എന്ന് പറഞ്ഞിട്ട് ആ ആൾ എവിടെയാവും എങ്ങനെയാവും എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചിരിക്കുക എന്ന് പറയുമ്പോൾ വല്ലാത്തൊരവസ്ഥയല്ലേ. ശരിക്കും പറയുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ എപ്പോഴും പറയില്ലേ, ഒരാൾ എന്താ പറയുക, ഈ ഇല്ലാതെയായി എന്ന് പറയണേക്കാട്ടും വലിയ അവസ്ഥയാണ് കാണാതായി എന്ന് പറയണ അവസ്ഥ എന്ന് പറയുന്നത്. കാരണം എവിടെയുള്ളത്, ഉണ്ടാ ഇല്ലേ, അങ്ങനെയുള്ളത്. അപ്പം ഞാൻ വിചാരിക്കും, ഇങ്ങനെ ഞാൻ ഇപ്പോൾ വിചാരിക്കാനുണ്ടാ, ആ അർജുനെ ഇങ്ങനെ കുറേ ദിവസം ഇങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് ഇതായപ്പോൾ അതൊരു ഇതിട്ടാ തലയിൽ. പിന്നെ ഇങ്ങനെ ചില വീഡിയോസൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ കാണാം, ആ മൂപ്പര് എവിടെയുണ്ട്, ജീവിച്ചിരിപ്പുണ്ട് എന്നൊക്കെ. അപ്പോൾ കുറച്ച് നേരം സന്തോഷമാവും. അപ്പോഴേക്കും അതിൻ്റെ അടിയിൽ അടുത്തൊരു വീഡിയോ വരും, അത് നുണ പറയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. അപ്പം ഞാനിപ്പോൾ വിചാരിക്കണതെന്താ വെച്ചിട്ടാ, ഒരു ദിവസം കയറി വരിക എന്ന് പറയുമ്പോൾ അവരെ എന്നുള്ള ആ ഒരു സന്തോഷം ഒന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മനസ്സുകൊണ്ട് നമ്മളങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ ഈ ഇത്രയും ഈ ടെൻഷൻസൊക്കെ അവരുടെ, നമുക്ക് കാണുന്നവർക്ക് ഇത്ര ടെൻഷൻ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ അവരെ വീട്ടുകാരുടെയൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കി. അപ്പം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അവർക്ക് ഒരു മനസ്സുകൊണ്ടൊരു ശക്തി, മുന്നോട്ട് പോകാനുള്ളൊരു ശക്തി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അത്രേ പറ്റുള്ളൂ. അത്രയാണ് നമ്മളെ കൊണ്ട് കഴിയണത്, അത്രയാണ്. അപ്പോൾ ഒരു ശക്തി അവർക്ക് ഉണ്ടാവട്ടെ, അത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടാ. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ഇത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം കേട്ടാ. അപ്പം ഇനി നമുക്ക് വേറെ ഒന്നും തോന്നുകയൊന്നും ചെയ്യരുത്. ഇതാ എൻ്റെ ഒരു വിഷമം ഞാൻ പറഞ്ഞതാട്ടാ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാട്ടാ. അതുവരെ എല്ലാവർക്കും ബായ്.